പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണിയുടെ കാര്യത്തിൽ തീരുമാനം മാറ്റണം എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ദേവ്ജി. ഇതോടെ സുജയോടും കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാവുകയാണ് സാഗർ. പക്ഷേ ഈ കാര്യം അറിയുന്ന മാനസയാകട്ടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ചു നിൽക്കുന്നു. തന്റെ ജീവിതമാണ് മാറിമറിയാൻ പോകുന്നത് എന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ് മാനസ. പക്ഷേ ഇതിനിടയിലാണ് ആന്റിയമ്മ മാനസയ്ക്ക് വേണ്ടി പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കുന്നത്. എല്ലാവരുടെയും മുൻപിൽ വെച്ച് മാനസയോട് കാര്യങ്ങൾ വിളിച്ചു പറയുന്ന ആന്റിയമ്മ കൃഷിന്റെയും മാനസയുടെയും വിവാഹം അധികം ഇനി വൈകിപ്പിക്കണ്ട, സാഗർ തിരികെ വന്നിരിക്കുന്നു ഹോസ്പിറ്റലിൽ നിന്ന്, അതുപോലെ തന്നെ ഇനി ജർമ്മനിയിൽ നിന്ന് കൃഷിന്റെ സഹോദരിയും വരും. ഈ സന്തോഷ സന്ദർഭത്തിൽ നമുക്ക് അവരുടെ വിവാഹത്തിന്റെ ചടങ്ങുകളും മുന്നിലേക്ക് കൊണ്ടുപോകാം, എന്താ അതുപോലെ? ഇതോടെ സുജ അത് മതി, ആഘോഷത്തിന് പറ്റിയ അവസരം തന്നെയാണ് അതെന്ന് പറഞ്ഞത് സാഗറിന്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. ഇതേസമയം ദേവ്ജിയാകട്ടെ ഇനി എന്തായാലും വളഞ്ഞ വഴിയേ പറ്റുകയുള്ളൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് കരീം സേട്ടിനെ വിളിച്ചിരിക്കുകയാണ് സഹായത്തിനായി. Do like, share and subscribe.